തേൻമിഠായി, കടലമിഠായി, പുളിമിഠായി, പുളിജാം, ഇഞ്ചിമിഠായി, തേങ്ങമിഠായി, ഉപ്പുമുളക്, നാരങ്ങ മിഠായി, ഇതൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട് ഇവിടെ നമ്മളെ കുവൈത്തിൽ.
ദുബായിൽ ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ നാട്ടിൽ നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന മുട്ടായികൾ നമ്മളെ കുവൈറ്റിലടാ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
അതന്നെ നമ്മളെ Thamar kuwait, നമ്മളെ നാട്ടിലെ കടലമുട്ടായി, എള്ളുമുട്ടായി,
അതന്നെ തേമുട്ടായി, കടലമുട്ടായി, പുളിമുട്ടായി, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ്
പിന്നെ നമ്മളെ നേരം പോക്കുണ്ട് ഏതേ കർച്ചാപ്പറച്ചി, നേരം പോക്കും സോനാമപ്പൊടി, ഇങ്ങനത്തെ സംഗതികളൊക്കെ നമ്മളെ കുവൈത്തങ്ങാടിയിൽ വന്നിട്ടുണ്ട്.
അതന്നെ.
പലതരം മുട്ടായികള്.
ബക്കാലക്കാർക്ക് ഹോട്ടലുകാർക്കൊക്കെ ഉപകാരമുള്ള സാധനം കേട്ടോ. അതുപോലെ തന്നെ ഓൾ ഓവർ കുവൈത്ത് ഇത് ഡെലിവറി ചെയ്ത്
പിന്നെ വീട്ടിലെ കുട്ടികൾക്ക് മണി ഓൽക്കും പറ്റും. ഇത് കുവൈത്ത് അങ്ങാടിയിൽ എല്ലായിടത്തും ഡെലിവറി ചെയ്യണ്ടേ. നമ്പർ ഇതിന്റെ താഴെ കൊടുത്ത് നിങ്ങൾ വിളിച്ചോളിട്ടാ.
നമ്മൾ സ്കൂൾ പഠിക്കുന്നവർ അതിന്റെ പീടിയന്റെ അടുത്തു നിന്നൊക്കെ കിട്ടിയ സാധനങ്ങളില്ല, നമ്മളതാ തേമുട്ടായി, അതുപോലെ തന്നെ ഉപ്പും മുളകും പുളിമുട്ടായി, അങ്ങനത്തെ ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ.
അതന്നെ നിങ്ങൾ മനസ്സിൽ കാണുന്ന സാധനങ്ങളൊക്കെ ഇവരെടുത്തിട്ടുണ്ട്. അങ്ങനത്തെ മുട്ടായികള് ഇത് ഇതാ എല്ലാം കൂടി കാണിച്ചു തരാൻ നമ്മളെ കൊണ്ട് വെജ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചുകൊണ്ട് ഓർഡർ ആക്കിക്കോളി. ഇവർ നിങ്ങളെ ഷോപ്പിലോ നിങ്ങളെ വീട്ടിലോ എവിടെ വേണമെങ്കിലും എത്തിച്ചേരും. ഫ്രീ ഹോം ഡെലിവറി ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.